ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ പതിനെട്ട് വാഴ്ത്തപ്പെട്ട മേരി. പാരീസിലെ വാഴ്ത്തപ്പെട്ട മേരിയുടെ ജനനം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അനുഗ്രഹത്താലായിരുന്നു. ഫ്രഞ്ച് സർക്കാരിൽ വളരെ ഉന്നതമായൊരു പദവി വഹിച്ചിരുന്ന നിക്കോളാസ് ഓബ്രിലോട്ട് എന്ന മനുഷ്യന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലമായിരുന്നു മേരി. അവർക്ക് ജനിക്കുന്ന കുട്ടികളെല്ലാം ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചു പോകുകയായിരുന്നു പതിവ്. നിരവധി ചികിത്സകൾ നോക്കിയെങ്കിലും പ്രയോജനമൊന്നും ഉണ്ടായില്ല. തങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ നൽകിയാൽ പൂർണ്ണമായ ദൈവവിശ്വാസത്തിൽ അവളെ വളർത്തി കന്യാസ്ത്രീയാക്കിക്കൊള്ളാം എന്നവൾ നേർച്ച നേർന്നു. ഒടുവിൽ കന്യകാമറിയം അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിച്ചു. ആരോഗ്യവതിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ബാർബറ എന്ന് അവൾക്ക് പേരിട്ടു. ചെറുപ്രായം മുതൽ തന്നെ വിശുദ്ധമായൊരു ജീവിതമാണ് ബാർബറ നയിച്ചത്. എപ്പോഴും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിയാൻ ആ ബാലിക ശ്രമിച്ചു. ബാർബറയ്ക്ക് പതിനാല് വയസ്സ് പ്രായമായപ്പോൾ പാരീസിലെ അനാഥരെയും രോഗികളെയും ശുശ്രൂഷിച്ച് ജീവിക്കാനും ഒരു കന്യാസ്ത്രീയായി മാറാനും താൻ ആഗ്രഹിക്കുന്നതായി അവൾ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു. എന്നാൽ അവർ അതിന് സമ്മതിച്ചില്ല. പരിശുദ്ധ കന്യാമറിയത്തോടുള്ള വാഗ്ദാനം അവർ മറന്നു. തൻ്റെ അമ്മ വഴിയാണ് ദൈവം തന്നോട് സംസാരിക്കുന്നതെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ നിർബന്ധിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹവും അതാവും എന്ന് കരുതി അവൾ വിവാഹത്തിന് സമ്മതിച്ചു. അവളുടെ സ്വഭാവത്തിനിണങ്ങിയൊരു വരനെ തന്നെയാണ് അവൾക്ക് ലഭിച്ചത്. പിയറി അഗാറി എന്നായിരുന്നു മനുഷ്യസ്നേഹിയും ഈശ്വരവിശ്വാസിയുമായ ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ പേര്. അവർക്ക് ആറ് മക്കൾ ജനിച്ചു. മക്കളെയെല്ലാം ഈശ്വര ചൈതന്യത്തിൽ വളർത്തിക്കൊണ്ടുവരുവാനും ഇരുവരും ശ്രദ്ധിച്ചു. ഇവരുടെ മൂന്ന് പെൺമക്കൾ പിന്നീട് കന്യാസ്ത്രീകളായി. ഒരാൾ പുരോഹിതനുമായി. ഹെൻറി നാലാമൻ രാജാവായ സമയത്ത് പിയറിയെ ചെയ്യാത്ത കുറ്റങ്ങൾ ചുമത്തി തടവിലാക്കി. പിയറിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഈ സമയത്ത് ഒട്ടേറെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ബാർബറ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ എല്ലാ വേദനകളിലും അവൾക്ക് തുണയായി ഈശോയുണ്ടായിരുന്നു. ബാർബറയുടെ നാൽപ്പത്തിയേഴാം വയസ്സിൽ പിയറി മരിച്ചു. ശിഷ്ടജീവിതം ഒരു സന്യാസിനിയായി ജീവിക്കാൻ അവൾ ആഗ്രഹിച്ചു. മേരി എന്ന പേര് സ്വീകരിച്ച് കർമ്മലീത്ത സഭയിലാണ് അവൾ ചേർന്നത്. ഞാൻ ദൈവത്തിന്റെ കാരുണ്യത്തിനായി കേഴുന്ന ഒരു സാധു സ്ത്രീയാണ്. എൻ്റെ ഇനിയുള്ള ജീവിതം ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ എന്നെ അനുവദിക്കണം. ഇതായിരുന്നു മേരിയുടെ പ്രാർത്ഥന. മേരി വഴി ഒട്ടേറെ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിച്ചു. കന്യാമറിയത്തിന്റെ ദർശനം അവൾക്കുണ്ടായി. ഒട്ടേറെ പേരെ രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുത്താനും മേരിക്ക് കഴിഞ്ഞു. മേരിക്ക് അൻപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച അവൾ മരിച്ചു. ഇന്നീ ദിവസം എല്ലാ കന്യാസ്ത്രീകളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.